Actually, I was coming to Kerala along with my family. On the way, my wife, she had abdominal pain intolerable, due to which I rushed to immediate Mary Queen Hospital. There, the doctor diagnosed that she has abscess, and immediately the very next day they made the surgery. I am very glad to inform each and every person that this is a very good hospital, especially who are in need of medical care. They can approach to Mary Queen Hospital, the medical team, and especially Dr. George Joseph, who made the surgery of my wife, is really an excellent doctor, and the entire medical team and staff of the hospital is very cooperative. Thank you.
എൻ്റെ പേര് റെജീന. ഞാനാണ് ആക്ച്വലി പേഷ്യൻ്റ്. ഞാൻ ബാംഗ്ലൂരിലാണ് സെറ്റിൽഡ്. എൻ്റെ സ്വന്തം വീട് പാറത്തോട്. ഞങ്ങൾ ഇയർലി 10 ഡേയ്സ് വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ വരുന്നതാണ്. ഈ തവണ അതുപോലെ വന്ന സമയം ഓൺ the വേയിൽ എനിക്ക് ഭയങ്കരമായി അബ്ഡോമിനൽ പെയിൻ ഉണ്ടായി. അതുപോലെ എനിക്ക് നേരത്തെ കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലം ഉണ്ട്. കിഡ്നി സ്റ്റോണിൻ്റെ മെഡിസിനൊക്കെ കഴിക്കുന്നതായിരുന്നു. അതാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ ഓൺ the വേയിൽ എനിക്ക് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം പെയിനായി. ഞങ്ങൾ വരുന്ന വഴി മേരിക്വീൻ ഹോസ്പിറ്റലിൽ ഇറങ്ങി. അവിടെ വന്ന് ഡയറക്റ്റ് കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റി ചെന്ന് ഫസ്റ്റ് കാഷ്വാലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുത്ത് അവർ സർജിക്കൽ കൺസൾട്ടേഷന് വേണ്ടി റെഫർ ചെയ്തു. ഡോക്ടർ സർജൻ വന്ന് കണ്ടു. അന്നേരം അപ്പോൾ തന്നെ അൾട്രാസൗണ്ട് ഒക്കെ ചെയ്ത് ഡോക്ടർ ജോർജ് മോഹൻ ജോസഫ് നല്ലൊരു ഡോക്ടറാണ്. നെക്സ്റ്റ് ഡേ സർജറി പോസ്റ്റ് ചെയ്തു. എൻ്റെ വയറ് നിറയെ പസ്സായിരുന്നു. ഒരു ഓൾമോസ്റ്റ് 1200 മില്ലിയോളം പസ്സും എല്ലാം കൂടെ റിമൂവ് ചെയ്തു. എനിക്ക് ഒട്ടും ഇരുന്ന് പോലും വരാൻ പറ്റാത്ത അവസ്ഥയിൽ വന്ന ഞാൻ ഇന്ന് ഈ 7 ദിവസത്തെ എൻ്റെ മെഡിക്കേഷനും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത്രയും നല്ല രീതിയിൽ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ സെക്കൻഡ് എനിക്കൊരു ജന്മം തന്നതുപോലെ ഡോക്ടർ ജോർജ് മോഹൻ ജോസഫ്, അതുപോലെ തന്നെ മേരിക്വീൻ ഹോസ്പിറ്റലിലെ എല്ലാ എനിക്ക് കെയർ ചെയ്ത എല്ലാ നേഴ്സസ്, എല്ലാ ഡോക്ടേഴ്സ്, അതുപോലെ എല്ലാ മെഡിക്കൽ ടീമിനു വേണ്ടിയും ഞാൻ നല്ല രീതിയിൽ നന്ദി പറയുന്നു. എന്നെ സർജറിയുടെ നെക്സ്റ്റ് ഫസ്റ്റ് ഡേ ICUലായിരുന്നു. ICUലെ നേഴ്സസ് നൈറ്റ് അവർ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ എനിക്ക് കെയർ തന്നു. അതുപോലെ തന്നെ വാർഡിൽ, ഇവിടെ സർജിക്കൽ വാർഡിൽ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഓരോ ഷിഫ്റ്റിലെയും ഓരോ നേഴ്സസും ഓരോ സ്റ്റാഫും എപ്പോൾ നമ്മളൊന്ന് ഏതൊരാവശ്യത്തിനും ബെല്ലമർത്തിയാൽ അവർ ഓടിയെത്തും. എന്ത് ആവശ്യമുണ്ടോ അത് എത്ര തവണ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എനിക്ക് തന്നെ ഓരോ ദിവസവും അവർ ക്യാനുല ചേഞ്ച് ചെയ്യേണ്ടി വന്ന അത്രയും ഇതായിരുന്നു. എനിക്ക് ക്യാനുല കിട്ടാനും ബുദ്ധിമുട്ട്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ അവർ ക്ഷമയോടുകൂടി നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് തന്നു. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, എനിക്കും എൻ്റെ ഫാമിലിക്കും എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി, ഞങ്ങളെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡാണ് ഈ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലും. ഇനിയും ഇതുപോലെ തന്നെ ട്രാവലിങ്ങിൽ ഇത് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളവർക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും എല്ലാം കൊണ്ടും നല്ലതാണ്. ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളാണേലും എല്ലാവരും ഇങ്ങേയറ്റം നമ്മൾ ഓരോ OPD വഴിയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കൊണ്ടുപോയ എല്ലാ ട്രോളി എടുത്തവരായാലും എല്ലാ സ്റ്റാഫ്, മെഡിക്കൽ, നോൺ മെഡിക്കൽ എല്ലാ സ്റ്റാഫുകളും നല്ല കോപ്പറേറ്റീവാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ നീറ്റ്നെസ് വളരെ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ രീതിയിലും.